പോക്സോ കേസിൽ അപ്പീൽ ജാമ്യത്തിലിരിക്കെ ഒളിവിൽ പോയ പ്രതിയെ ഉടുമ്പൻചോല പോലീസ് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. വണ്ടിപ്പെരിയാർ സ്വദേശി പാറയിൽ രമേശാണ് പിടിയിലായത്. ഇയാളെ കട്ടപ്പന പോക്സോ കോടതി 20 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു.
പോക്സോ കേസിൽ അപ്പീൽ ജാമ്യത്തിലിരിക്കെ ഒളിവിൽ പോയ പ്രതിയെ ഉടുമ്പൻചോല പോലീസ് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. വണ്ടിപ്പെരിയാർ സ്വദേശി പാറയിൽ രമേശാണ് അറസ്റ്റിലായത്. ഇയാളെ കട്ടപ്പന പോക്സോ കോടതി 20 വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. 2.5 വർഷം ശിക്ഷ അനുഭവിച്ച പ്രതി കഴിഞ്ഞ വർഷം അപ്പീൽ ജാമ്യത്തിൽ ഇറങ്ങി മുങ്ങുകയായിരുന്നു. ബംഗളൂരുവിലായിരുന്ന പ്രതി കഴിഞ്ഞ 3 ദിവസമായി തിരുപ്പൂരിൽ ഉള്ളതായുള്ള രഹസ്യവിവരം കട്ടപ്പന ഡിവൈഎസ്പി VA Nishad മോന് ലഭിച്ചു. തുടർന്ന് ഉടുമ്പൻചോല CI നേതൃത്വം നൽകിയ പോലീസ് സംഘം തമിഴ്നാട്ടിൽ എത്തുകയും തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വച്ച് പ്രതിയെ ഞായറാഴ്ച അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.